പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോള് വലിയ കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷനും അതിനോടനുബന്ധിച്ച് നടന്ന കുറച്ച് കുറച്ച് ചടങ്ങുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അതേപോലെ വീഡിയോ കണ്ടിട്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. വയസ്സറിയിച്ചിട്ട് ഏഴാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ചടങ്ങും അതേപോലെ ഫങ്ഷനൊക്കെ നടത്തണത്. അപ്പോൾ രാവിലെ തന്നെ ദാ ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ്റെ ചെറിയമ്മയാണ് ചടങ്ങുകൾ നടത്താനും അതേപോലെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരിതാ ഒഴിഞ്ഞു കളയാനുള്ള വാഴപ്പോളയും കൊണ്ടും അതേപോലെ കുരുത്തോലയും കൊണ്ടൊക്കെ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ആവണീനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ സമയമായിട്ടുണ്ട്. അതിന് മുന്നേ കുറച്ച് ചടങ്ങുകളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ ചടങ്ങുകളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നാഴിയിൽ അരി, നാരായത്തിൽ നെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെല്ലിൻ്റെ മുകളിൽ നമ്മൾ പുതിയൊരു തോർത്തുമുണ്ട് വെക്കും കേട്ടോ. തോർത്തുമുണ്ട് വെച്ചിട്ട് ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ അമർത്തും. അമർത്തിയിട്ട് ആ നെല്ലിൻ്റെ മുകളിൽ നിന്ന് ആ തോർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് അപ്പുറത്ത് കുടയുമ്പോൾ കുറച്ച് നെൽമണികൾ ഇങ്ങനെ ഒട്ടിയിട്ടുണ്ടാവും കേട്ടോ ആ തോർത്തിൽ. അപ്പോൾ നമ്മളത് എണ്ണി നോക്കും. എണ്ണി നോക്കുക പറഞ്ഞാൽ ഒറ്റ ഇരട്ട എന്നുള്ളൊരു ഇതാണ് മെയിനായിട്ട് നോക്കുക. അങ്ങനെ ഒറ്റ കിട്ടിയ നന്നല്ല, ഇരട്ട കിട്ടിയ നല്ലത് എന്നാണ് കേട്ടോ പറയണത്. അങ്ങനെ ആവണിക്ക് ഇരട്ട തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ അമ്മായിമാരാണ് കേട്ടോ ചെയ്യണത്. തലയിൽ നല്ലെണ്ണ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നടുവഴ എടുത്തിട്ട് അമ്മായി ചൂണ്ടുവിരലിൽ ഇതാ മുടിയൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ അമ്മായി ഇതാ അതിൻ്റെ മുകളിൽ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു എണ്ണ ഏത് ഭാഗത്തേക്കാണ് ഒഴുകി വരുന്നത് വെച്ചാൽ ആ ഭാഗത്തു നിന്നൊക്കെയാണ് കല്യാണം വരിക എന്നൊക്കെയാണ് ചെറിയമ്മ ഇപ്പോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ സ്ത്രീകൾക്ക് ഇടത്ത് പുറം, പുരുഷന്മാർക്ക് വലത്ത് പുറമാണല്ലോ. അപ്പോൾ ആവണിക്ക് ആദ്യം എണ്ണ വന്ന് വീണത് ഇടത്ത് പുറം തന്നെ. അപ്പം നല്ലതാണെന്നൊക്കെയാണ് കേട്ടോ ചെറിയമ്മ പറയണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾ കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. വേനൽക്കാലം കാരണം നാട്ടിലെവിടെയും വെള്ളമില്ല കേട്ടോ. അങ്ങനെ ദാ രണ്ട് സ്ഥലത്ത് വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം ഞങ്ങൾ അത് അന്വേഷിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് അക്വഡേറ്റ് പാലത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം പോയി നോക്കണം. പിന്നെ വലിയകുണ്ട് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ എന്തായാലും ഇവിടെ വെള്ളമില്ലെങ്കിൽ അവിടെ എന്തായാലും ഉണ്ടാവും പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ അക്വഡേറ്റ് പാലത്തിൻ്റെ ചോട്ടിലെത്തി. അവിടെ വെള്ളമുണ്ട്, പക്ഷേ ഒഴുകാൻ തരത്തിലുള്ള വെള്ളമില്ല. അതേപോലെ വെള്ളമാണെന്ന് വെച്ചാൽ തലേ ദിവസം മഴയൊക്കെ പെയ്തിട്ട് കലങ്ങിയിറക്കുകയാണ്. ഇവിടെ വെള്ളമില്ലാത്ത സ്ഥിതിക്ക് ഇതാ ഞങ്ങൾ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. രണ്ട് പുറം വാഴത്തോപ്പ്, അതേപോലെ അടയ്ക്കാത്തോട്ടം, തെങ്ങിൻ തോപ്പ്, അതിൻ്റെ നടുവിലൂടെ ഒരു കുഞ്ഞു വരമ്പുണ്ട് കേട്ടോ. ആ വരമ്പിലൂടെയാണ് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തലേ ദിവസം മഴയൊക്കെ പെയ്യുക കാരണം വാ വരമ്പത്ത് കൂടെയൊക്കെ നല്ല ചളി വിളീന്നാവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നാല് പുറമുള്ള പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഏകദേശം ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി അപ്പുറം പോയ ഇത്തിരിയും കൂടി വെള്ളമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്കൊന്നും പോകാൻ നിന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ മുട്ടിൻ്റെ അതുവരെയുള്ളൂ വെള്ളം. അപ്പോൾ അവിടെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് സമയമില്ല, വെള്ളം എവിടെ ഉള്ളതെന്ന് തിരഞ്ഞ് നടക്കാനുള്ള സമയം തീരെയില്ല. അങ്ങനെ ദാ ഞാനിതാ കുളി കഴിഞ്ഞിട്ട് ഇടാനുള്ളതൊക്കെ ഓരോന്ന് തരം തിരിച്ച് വെക്കുകയാണ് ഡ്രസ്സുകളൊക്കെ. പിന്നെ ഇതാ അമ്മായിമാർ അതേപോലെ ആ ചെറിയമ്മയൊക്കെ അവളേനെ ഇങ്ങനെ ഉഴിയാണ് കേട്ടോ. ആ ഒരു കുരുത്തോലി അതേപോലെ വാഴമ്പോളേൻ്റെയൊക്കെ ഉണ്ടാക്കിയ ആ സംഭവം കൊണ്ട്. അപ്പോൾ അവർ ഉഴിഞ്ഞപ്പോൾ തന്നെ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് അതിനിങ്ങനെ ഒഴുക്കി വിടുകയാണ് കേട്ടോ. പിന്നെ അത് ചില സ്ഥലങ്ങളിൽ ചിലവർക്ക് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് വെള്ളത്തിൽ വെച്ചാൽ പെട്ടെന്ന് താണ് പോകും. അപ്പോൾ അത് നന്നല്ല എന്നൊക്കെയാണ് പറയണത്. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ ചടങ്ങുകളൊക്കെ. പല നാട്ടിലും പല തരത്തിലാവും ചടങ്ങുകൾ. പിന്നെ നമ്മുടെ ചെറിയമ്മ പണ്ടത്തെ ആൾക്കാരാവുക കാരണം അപ്പോൾ ഒരുപാട് ചടങ്ങുകളൊക്കെ അവർ പറഞ്ഞിങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നീങ്ങുകയെന്ന് മാത്രം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഐലൈനറൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഇതാ മുല്ലപ്പൂ ചൂടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ തുമ്പിക്കുട്ടി വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചീനെ പോലെ ഇനി ഒരുക്കിത്തായോ എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ഞാനിതാ തുമ്പിക്കുട്ടിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി റിച്ചുവിൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങളെടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു കളർ കോമ്പിനേഷൻ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി ഏട്ടനിക്കും, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഇനിയിപ്പോൾ ദാ ചേച്ചി വിളക്കൊക്കെ കൊളുത്തിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ എത്തുന്നവരെ വിളക്ക് കത്തുന്നുള്ളൊരു ഉറപ്പൊന്നുമില്ല. എവിടെ വെച്ചിട്ടാണോ അത് എന്താ പറയുക ഇടണത്, അപ്പോൾ നമുക്ക് വീടിൻ്റെ അവിടെ എത്താറാകുമ്പോൾ വീണ്ടും കൊളുത്താന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ചെറിയമ്മ. അങ്ങനെ ദാ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോയ പോലെയല്ല കേട്ടോ, അങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ക്ഷീണം, കുറേ ദൂരം നടക്കും ചെയ്തു. അതേപോലെ നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ വീടിൻ്റെ ഉമ്മറത്തെത്തി. അപ്പോൾ ദാ മനുവേട്ടനാണ് കുടയൊക്കെ പിടിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ചേച്ചി വന്നിട്ട് ഗുരുതി കലക്കി ഒഴിക്കുകയാണ്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞാൽ ഇനി നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണ് ചടങ്ങുകളൊക്കെ നടക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നേരെ പിന്നാലെ പോന്നോളൂ കേട്ടോ.
പിന്നെ ഇതാ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ചടങ്ങാണ്. കിണ്ടി വാഴൻ്റെ ഇല വെച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഏഴ് പൊതികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊതികൾ പറഞ്ഞാൽ ഈ ഒരു വാഴൻ്റെ കുഞ്ഞു കുഞ്ഞു ഇലകളിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അരിയുണ്ട്, നെല്ലുണ്ട്, അതേപോലെ മഞ്ഞൾ, കരിക്കട്ട, സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, ചെമ്പുണ്ട്. അങ്ങനെ ഏഴെണ്ണം പൊതിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ കിണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഇളക്കിയിട്ട് നമ്മളത് എടുക്കും കേട്ടോ. അപ്പോൾ അത് എടുത്തപ്പോൾ ആദ്യം തന്നെ ആവണിക്ക് ചന്ദനം തുളസിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല ലക്ഷണമാണ്. നമ്മൾ കുളി കഴിഞ്ഞാൽ ആദ്യം തൊടേണ്ടത് ചന്ദനം അതേപോലെ തുളസിയുടെ ഇലയൊക്കെയല്ലേ ഭഗവാനെ തൊഴുകണത്, അങ്ങനെയുള്ളതൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് കിട്ടിയത് വെള്ളിയാണ്, അതും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത് കിട്ടിയത് അരിയാണ്, അതും കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ വില കൂടിയ സാധനങ്ങളൊന്നും കിട്ടരുത്, അങ്ങനെയൊക്കെ കിട്ടിയ ഓരോ ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് അവിടെ ഉള്ളവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ലാസ്റ്റത്തെ ചടങ്ങാണ് മധുരം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ മധുരം കൊടുക്കുമ്പോൾ നമ്മൾ മധുരം വായിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുന്ന ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ ഞങ്ങളുടെ വകയാണ് ആദ്യത്തെ ഗിഫ്റ്റ്. അപ്പോൾ അച്ഛൻ ഇതാ അവൾക്കൊരു കൈ ചെയിന് കെട്ടി കൊടുക്കുകയാണ്. പിന്നെ അതാ വല്യമ്മയാണ്, വല്യമ്മ അതാ കമ്മലാണ് കേട്ടോ. അപ്പോൾ ജിലേബിയൊക്കെ വായിൽ വെച്ച് കൊടുത്തിട്ട് കമ്മൽ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നെ അപ്പുറത്തതാ തുമ്പിക്കുട്ടി കസേരയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എടുത്ത പാദസരമാണ്. അപ്പോൾ അത് വല്യമ്മ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ദാ ഓരോരുത്തരും വന്നിട്ട് ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ദാ അമ്മ ദാ മാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അമ്മയുടെയും അച്ഛൻ്റെയും വക മാലയാണ്. പിന്നെ ദാ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഫാമിലിയിലുള്ളവർ. അപ്പം എല്ലാവരും കണ്ടതിൽ അതേപോലെ വന്നതിൽ ഒത്തിരി സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഇതാ മാമൻ്റെ മോനാണ് മോതിരട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അനിയത്തി വന്നിട്ട് മോതിരട്ട് കൊടുക്കുന്നുണ്ട്. അമ്മായിയോൾ രണ്ടാളും വന്നിട്ട് മോതിരട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അടുത്തത് ഗിഫ്റ്റുകളുടെ അൺബോക്സിങ് വീഡിയോ ആയിരിക്കും ഇടണത്.
ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പുറ ആ ഉം. രാഗിണി എവിടേക്ക് പോയി?
ഇനി എന്തിനാ സാരി?
എവിടെ നിക്കണ? എന്താ കഴിച്ചിട്ടില്ല?
റിച്ചു,
എന്ത് ഈ എന്നോട് ഇത്ര
വരണ്ട പറഞ്ഞ ഞാൻ വരും. ചിക്കു,
ചിക്കു അവിടെ ആളിരിക്കണ്ടാവും, ഇവിടെ ആളിരിക്കാണ്ടാവേ.
എങ്ങനെയുണ്ട്? സൂപ്പർ. രഞ്ജിനി, ഇത് അച്ചു, ഇത് റിച്ചു. ഇത് റിച്ചു ആണ് കേട്ടോ ചോറിനാണത്.